നമസ്കാരം. ഇത് ഒരു സ്ത്രീ, അവൾ ഭർത്താവിനെ ശല്യം ചെയ്ത് പുറത്ത് പരിപാടിക്ക് കൊടുക്കൽ തുടങ്ങി. അതിന് ഉത്തരവാദി പൂർണ്ണമായിട്ടും ഭർത്താവ് തന്നെ. ഇതെൻ്റെ നാട്ടിൽ നടന്ന സംഭവം. ഇവൻ കല്യാണം കഴിക്കുമ്പോൾ ഇവനും അമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു പണിക്കും പോയി ഇവന് ശീലമില്ല. അമ്മ അവിടെ എവിടെയെങ്കിലുമൊക്കെ പാത്രം കഴുകാൻ പോയപ്പോൾ കൊണ്ടുവന്ന് തിന്നാൻ കൊടുക്കും. തിന്നു കഴിഞ്ഞാൽ റോട്ടിലുണ്ടാവും, ഷാപ്പിൻ്റെ കോലായിലോ അല്ലെങ്കിൽ അന്നൊക്കെ ഞങ്ങളുടെ നാട്ടിലെ കള്ള ഷാപ്പിൻ്റെ ഒരു കോലായി പോലെ ഉണ്ട്, അവിടെ ഇരിക്കാൻ പറ്റും. ഉള്ളിലേക്ക് എൻട്രൻസ് വേറെ, അല്ലെങ്കിൽ ഏതെങ്കിലും പീടിയത്തിനൊക്കെ ഇരിക്കുന്നുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും മുതലാളിമാരെന്തെങ്കിലും സാധനം കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞാലൊക്കെ ഒന്ന് ബ്രാൻഡിയൊക്കെ എറണാകുളത്ത് പോയി കൊണ്ടുവരണം. അന്ന് ബിവറേജല്ല, ബ്രാൻഡി കടകളാണ്, ആലപ്പാട്ട് വൈൻസ്, അങ്ങനെ ഓരോ വലിയ വലിയ ആൾക്കാരാണ്. അപ്പോൾ ഇത് കൊണ്ടുപോയി കൊടുക്കുക, ഇങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ ആയിട്ട് നടക്കുക. പണിക്ക് പോകില്ല, വിയർപ്പിൻ്റെ അസുഖം. അപ്പം എല്ലാവരും പറഞ്ഞ് ഇവനൊന്ന് പെണ്ണ് കെട്ടിച്ച് കളയാം, എന്നാൽ പിന്നെ നന്നാവും, പണിക്കൊക്കെ പോയിക്കോളെന്ന് പറഞ്ഞ്. ഏത് വൃത്തികെട്ട സ്വഭാവമുള്ളവൻ അല്ലെങ്കിൽ മാനസിക രോഗമുള്ളവനൊക്കെ അവസാനം മരുന്നാണ് പെണ്ണ് കെട്ടിച്ച് കൊടുക്കുക. അങ്ങനെ ഒരു പെണ്ണിനെ കെട്ടി കൊണ്ടുവന്നു. അവൾ അത്യാവശ്യം ഒരു 4-5 പവൻ സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്, ഇല്ലാത്ത വീട്ടിലാണ്, നല്ല നല്ല സാമർഥ്യമുള്ള പെണ്ണാണ്. അവൾ വന്ന് നോക്കുമ്പോൾ സ്ഥിതി വളരെ മോശമാണ്. അതായത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇനി എന്തെങ്കിലും തിന്നണമെങ്കിൽ ഇവള് പണിക്കിറങ്ങണമെന്നായി. അന്നങ്ങനെ പണിയൊന്നും അങ്ങനെ കിട്ടൂല. ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ കടയിലോ എവിടെയെങ്കിലും ഓഫീസിലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അടിച്ചു വരുന്ന പണിയൊക്കെ കിട്ടും. ഇന്ന് ഇഷ്ടം പോലെ ചാൻസാണ്. അന്ന് അങ്ങനെയില്ല. അങ്ങനെ ഒരു മുതലാളി, അയാളുടെ ഒരു ചെറിയ ബിസിനസ്സാണ്, അവിടെ ഒരു ഹെൽപ്പർ അടിച്ചു വാരിയൊക്കെ വേണം, പിന്നെ ഒരു ഓഫീസിലെ കണക്കെഴുത്തുമൊക്കെ. ഇവള് കുറച്ച് പഠിച്ചിട്ടുണ്ട്, പ്രീ ഡിഗ്രി എന്തോ ഉണ്ട്, കാണാൻ നല്ല സുന്ദരിയാണ്. അപ്പോൾ ഇവളവിടെ പണിക്ക് പോകൽ തുടങ്ങി. പണി കഴിഞ്ഞ് വന്നാലാ ഈ തള്ളേൻ്റെ ചട്ടയും മുണ്ട് ഇവൻ്റെ അണ്ടർവെയർ കള്ളിമുണ്ട് ഷർട്ടൊക്കെ തിരുമ്പി കൊടുക്കണം, ചോറും കറി ഉണ്ടാക്കണം. ഇവനെ വൈകുന്നേരം ആകുമ്പോൾ ആരെങ്കിലും ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ മേടിച്ചു കൊടുക്കും. പിന്നെ ഇവൻ വന്ന് വീട്ടിലെ രാജാവാ, ഡേ ഇവിടെ വാടി, വെക്കിട്ട് കയറും. ആണല്ല, മറ്റേ പെണ്ണല്ലേ. അങ്ങനെയൊക്കെ ഇവളെ ഹാരാസ്മെൻറ്റും ഇവള് ഗതി കെട്ടിട്ടായാലും പിടിച്ച് നിൽക്കുക, നല്ലൊരു പെണ്ണായതുകൊണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ഇവന് വെള്ളം അടിച്ച് കഴിഞ്ഞാൽ ഇവളെ പരിപാടി എടുക്കാനൊന്നും വലിയൊരു കഴിവില്ല, രാത്രി വെള്ളമില്ല. അപ്പോൾ ഇവൾക്കാണെങ്കിൽ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് ഇവന് മനസ്സിലായി. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊരു പകൽ മാന്യനെ ഇവൻ രാത്രി കൂട്ടി ചെല്ലണം, വൈഫിന് ഭയങ്കര കമ്പിയാണ്, നിങ്ങളൊന്ന് വന്ന് ശരിയാക്കി കൊടുക്കണം. അപ്പോൾ അവൾ സമ്മതിക്കുക വെച്ച്, അതൊക്കെ ഞാൻ പറഞ്ഞാൽ കേൾക്കും പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇവനത് ഇവളോട് പെർമിഷൻ എടുത്തിട്ടില്ല, ഒന്നുമില്ല.
ഇവൾക്ക് ആഗ്രഹമുണ്ട്, ഭർത്താവിന് മനസ്സിലാവില്ല ഭാര്യയ്ക്ക് എത്രത്തോളം റേഞ്ച് ഉണ്ടെന്ന്. അങ്ങനെ വന്ന് ഇതിൻ്റെ ഇടക്ക് ഈ പെണ്ണ് അയൽവക്കത്തുള്ളൊരു ആൻറ്റിനോട് ഈ സങ്കടമൊക്കെ പറയലുണ്ട്, ഇവൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടാക്കലും ഒക്കെ. അപ്പോൾ അവൾ ചോദിച്ച്, ആൻറ്റി ചോദിച്ച്, നിനക്കെന്നാ അവനെ ഇട്ട് പോയിക്കൂടെ? അങ്ങനെ പോയാൽ എനിക്ക് അനിയത്തിമാരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പിന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് തെറ്റിപ്പോകുന്നെന്ന് പറഞ്ഞൊരു റിമാർക്കാണ്. പിന്നെ അനിയത്തിമാരൊന്നും ആരും കെട്ടിക്കൊണ്ടുപോകില്ല, സഹിച്ച് നിൽക്കാന്നുള്ള ഇതാ. നിന്നെ തല്ലലുണ്ടാ ചിടക്ക് അടിക്കൊക്കെ ഉണ്ട് പറയും. ഇനി അടിക്കുകയാണെങ്കിൽ നമുക്കതിന് തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ നീ തിരിച്ചടിക്കണം പറയും. കാരണം ഇവള് നല്ല ആരോഗ്യമുണ്ട്, ഇവന് വലിയ ആരോഗ്യമൊന്നുമില്ല, ഒരു ചെറിയ ഹൈറ്റും വെയിറ്റൊന്നും ഇല്ലാത്ത ഒരുത്തനാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാത്രി ഈ പകൽ മാന്യൻ, അവനൊരു പാർട്ടീൻ്റെ നേതാവൊക്കെ, ഏത് പാർട്ടിയാണെന്ന് പറയണില്ല, നമുക്ക് ആലോചിച്ചാൽ കിട്ടും, കൂടുതൽ വെടിപ്പരിപാടിക്ക് പോണ ഒരു പാർട്ടിയാണ്. ചെന്ന് വാതിൽമേ മുട്ടി വാതിൽ തുറന്ന് അമ്മ ഉറങ്ങി വെച്ച് ഉറങ്ങി ഇറങ്ങി. അപ്പോൾ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. ആ ചേട്ടൻ വന്നിട്ടുണ്ട്, നീ ഒന്ന് സമ്മതിക്കണം അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു. വെള്ളത്തിലാണ്. ഇവളങ്ങോട്ട് ചൂടായില്ലേ, ഇവളൊച്ചിടാൻ തുടങ്ങി. അതിൽ മാന്യം മുങ്ങി. കാരണം അയൽവാസികൾ വന്ന മോശമല്ല, തലയിൽ മുണ്ടിട്ടല്ലേ വന്നത്, രാഷ്ട്രീയക്കാരനല്ലേ, അവൻ മുങ്ങി. അതിൽ ഇവനിത് പറ്റില്ല. ഇവൻ തലങ്ങും വിലങ്ങുമുള്ള തല്ലാൻ തുടങ്ങി. മോന്തക്കും മുടി പിടിച്ച് വലിക്കലും മുറ്റത്തേക്ക് ഉന്തിയിട്ട് മുറ്റത്ത് കവളം മടൽ കിടക്കുന്നുണ്ടായി. ഇവളിതിങ്ങാണ്ട് എടുത്ത് പിന്നെ ഇവള് ഉണ്ണിയാർച്ചയായി മാറി. ഇവനങ്ങോട്ട് അടിച്ച് അടിച്ച് ഇവന് ഓടി, സ്വന്തം വീട്ടിൽ നിന്ന് അവൻ ഓടി. കാരണം ഇവൾക്ക് അത്ര കലി വന്നു. നേരം വെളിച്ചായപ്പോൾ ഇവള് പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള പരിപാടിയാണ്. അന്ന് ഞങ്ങളുടെ പോലീസ് സ്റ്റേഷൻ പുഴേൻ്റെ അക്കരെ ഏലൂർ പോകണം. അങ്ങനെ അയൽവാസികളൊക്കെ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോകണ്ട, അവനെ പോലീസുകാർ കൊണ്ടുപോയി നല്ലോണം ചാമ്പും, നീ തന്നെ കൊടുത്തിട്ടില്ലേ, നീ ഞങ്ങൾ പറഞ്ഞ് ശരിയായിക്കോളാറ്. അന്ന് തൊട്ട് ഈ പെണ്ണിൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറി. അപ്പോൾ ഇവളുടെ മുതലാളി ഇവളോട് ചോദിക്കണ കുറേയായി. അയാൾ നല്ലൊരു മനുഷ്യനെ, ഇവളുടെ എല്ലാ കാര്യവും കണ്ടറിയുന്നുണ്ട്. അയാളുടെ ഭാര്യയ്ക്ക് ആസ്മ, വാവ് ഇങ്ങോട്ട് വന്നാൽ ഇങ്ങനെ വലിവാ, പരിപാടിയൊന്നും എടുക്കാൻ പറ്റില്ല. ഇഷ്ടം പോലെ സ്വത്തുണ്ട്, അയാൾക്ക് വേണമെങ്കിൽ വേറെ പെണ്ണ് കെട്ടാനൊക്കെ പറ്റും. പക്ഷേ ആ ഭാര്യനിട്ട് അങ്ങനെ അന്നത്തെ കാലത്ത് ക്രിസ്ത്യാനികളൊന്നും ചെയ്യൂല. അപ്പോൾ അയാൾ ഈ സങ്കടം പറയുമ്പോൾ അവൾ പറഞ്ഞ, ഇത്ര നാൾ അവൾ പറഞ്ഞ ഞാൻ ഒരാളുടെ ഭാര്യയാണ്, അപ്പോൾ അവനിങ്ങനെ കുടിച്ച് നടക്കല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവൾ പറഞ്ഞു, അത് എങ്ങനെ ആയിക്കോട്ടെ, ഭർത്താവിനെ വഞ്ചിക്കാൻ ഞാനില്ല എന്നൊക്കെ പറയും. ഭർത്താവ് തന്നെ ബ്രോക്കറായി മാറിയപ്പോൾ ഇവൾക്ക് പിന്നെ ആകെ ഉൾട്ടായി ഇവളുടെ സ്വഭാവം. ഇവൾ തന്നെ മുതലാളിനോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി, ഇനി ഞാൻ നിങ്ങൾ പറഞ്ഞ റൂട്ടിൽ വരാറ്. അന്ന് തുടങ്ങി മുതലാളി ഇവളും കൂടി കളി തുടങ്ങി. ഒരു ദിവസം ഇവൻ ചോദ്യം ചെയ്തു, നീ എന്താ നേരം വൈകണമെന്നൊക്കെ പറയും. ഇവള് പറഞ്ഞു, ഞാൻ അയാൾക്ക് കിടന്നു കൊടുക്കുകയെന്നു. നിനക്കെന്താ വേണ്ടത് ചോദിച്ചു. നീ മൂന്ന് നേരം ഞണ്ണണത് ഞാൻ പോയി കൊണ്ടുവന്നിട്ടാ, എൻ്റെ കാര്യത്തിലങ്ങനെ തലയിട്ടാൽ ഇന്നാൾ കിട്ടിയ പോലെയല്ല എനിക്ക് കിട്ടാൻ പോണ പറഞ്ഞു.
ഇവൻ ഡീസന്റായി, ഇവൾക്ക് എപ്പോൾ വേണമെങ്കിലും കയറി വരാം, പോവാം. കാരണം നല്ലൊരു അടങ്ങി ഒതുങ്ങി നിന്ന പെണ്ണിനെ ഇവനാണ് ആ കോലത്തിലാക്കിയത്. തള്ളക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട്. തള്ള പിന്നെ മുണ്ടൂല, കാരണം മക്കളോടായിരിക്കില്ല തള്ളമാർക്ക് കൂറ്. അത് വിട്. അങ്ങനെയൊക്കെയാണ് ഈ സംഭവം നടന്നത്. പക്ഷേ ഈ പെണ്ണെന്റെ ഒരു ബന്ധുവാണ്. എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാൻ പിന്നെ പുറമേ നിന്ന് അറിഞ്ഞതാണ്. അപ്പോൾ ഇത് വായനക്കാർക്ക് വേണ്ടി അല്ല, എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കുകയാണ്. കാരണം ആണുങ്ങൾ പെണ്ണുങ്ങളെ നാശമാക്കണ പല വീട്ടിലുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. നമസ്കാരം.